Alappuzha ജില്ലയിൽ എൺപത്തിയാറ് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. ആലപ്പുഴ ജില്ലയിൽ Chengannur ഇൽ നിന്നും പത്ത് കിലോമീറ്റർ മാറി Kozhuvallur എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന എൺപത്തിയാറ് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ നിറയെ ടാപ്പിങ്ങോട് കൂടിയ റബ്ബർ മരങ്ങളും സ്ഥിതി ചെയ്യുന്നു. നിരപ്പായ ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. മെയിൻ റോഡിൽ നിന്നും ഇരുന്നൂറ്റൻപത് മീറ്റർ മാറി ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ എൺപത്തിയാറ് സെന്റ് സ്ഥലത്തിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങളായ പ്ലോട്ട് ഡെവലപ്മെന്റ്, വില്ല പ്രൊജക്ട് കൂടാതെ ഇൻവെസ്റ്റ്മെന്റിനുമെല്ലാം അനുയോജ്യമാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരത്തിൽ എഞ്ചിനീയറിംഗ് കോളേജ്, അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ ആരാധനാലയങ്ങൾ, മൂന്ന് കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന എൺപത്തിയാറ് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four nine six six seven double one three nine. Number ഒരിക്കൽ കൂടി nine four nine six six seven double one three nine.